ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ട്രോളി ബാഗും കുട്ടിക്ക് കിടക്കാനുള്ള ബെഡും പിന്നെ എന്താണ് അതിനെന്താ പറയാ, ചായ ആക്കണ പാത്രത്തിന് ആ ഫ്ലാസ്കും പിന്നെ കുറേ കുട്ടിക്കുള്ള ബേബി പ്രോഡക്റ്റും ഒക്കെ ആയിട്ട് സീനു ഇവിടുന്ന് പോവുകയാണ്. എവിടേക്കാ പോണേ? അവൾക്ക് ഇനി മറ്റേ പറഞ്ഞ മാതിരി പറമ്പ് തരാന്ന് പറയില്ലേ, ഇനി അത് ഓൾക്ക് പ്രസവത്തിന് പോയി നിൽക്കണ്ടി. ഇനിയാണ് എനക്ക് പ്രസവത്തിന് പോയി നിൽക്കണ്ടിന്നാണ്. ഇനി പ്രസവത്തിന് പോയി നിൽക്ക 2 ദിവസവും.
പ്രസവാവട്ടെ.
ഇപ്പോൾ ഓൾക്ക് ഓളെ വല്യമാനെ കാണാനും ബാക്കിയുള്ളവരൊക്കെ കാണാനും ഒരു പൂതി. അതുകൊണ്ട് എനിക്ക് 2 ദിവസം പോയി നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഗൈസ് ഫുള്ള് സാധനം പാക്കിലാക്കിയിട്ട് ഞാൻ ഈ നാരായണത്ത് ഭ്രാന്തൻ മല ചുമക്കണ മാതിരി ഇവിടെ നിന്ന് അങ്ങോട്ടും കയറ്റുക, അവിടുന്ന് ഇങ്ങോട്ടും കയറ്റുക, പിന്നെ അവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുക, ഓളമ്മ വരുമ്പോൾ അങ്ങോട്ട് കൊടുത്തു വിടുക, അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തു വിടുക, തന്നെ പണി.
അതൊന്നുമല്ല, പ്ലാനൊക്കെ മാറിയതാണ് ഗൈസ്. കാരണം എന്താ വെച്ചാ ഇത് അവിടേക്ക് കൊടുത്തേക്കാനുള്ള സാധനങ്ങളാണ്.
അവിടേക്ക് കൊടുത്തയക്കാൻ പ്രസവം ഇവിടെ അല്ലേ, പിന്നെ ഇതിന് അവിടേക്ക് കൊടുത്തയക്കണേ?
അപ്പൊ ഇത് നമ്മൾ അങ്ങോട്ട് പോവാല്ലാണ്, വെൽവെയർക്കൊക്കെ പോവാല്ലാണ്.
അതായത് പോസ്റ്റ് നാറ്റൽ കെയർ അല്ലേ?
ആ, അപ്പൊ നിങ്ങൾ വിചാരിച്ചു പ്രസവിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാ പോരേന്നൊക്കെ.
ഓക്കെ.
അപ്പൊ ഇപ്പൊ സാഹചര്യം ഇല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നാ മതി.
ആ ആ
പക്ഷെ എന്നാലും ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ പിന്നെ ഇതിന്റെ ബാക്കിയുള്ള മാക്സി കാര്യങ്ങളൊക്കെ ഇതിലാണ്. അവിടെ ഒന്നും ഇല്ല എന്റെ അവിടെ.
അവിടെ എൻ്റെ ഉണ്ട്, ഇവിടുന്ന് അടിക്കാതെ അങ്ങോട്ട് കൊടുത്തിട്ടില്ലേ, അത് ഇങ്ങോട്ട് കൊണ്ട്.
ആ, അത് ഇങ്ങോട്ട് കൊണ്ടുവരാല്ലാണ്.
അതാണ് പറയുന്നത്, ഒരു പ്രസവത്തില് കിലോമീറ്ററുകളാണ് താണ്ടുന്ന സാധനങ്ങള് ഗൈസ്.
അത് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കട്ടെ, നിങ്ങളങ്ങനൊക്കെ പറയും.
ആ ആ
അപ്പൊ ഈ ഓര് വന്നീനെ സംഭവം ഇത് കൊണ്ടുപോവാനേനി.
ആ അത് കൊണ്ടോ
അപ്പൊ ഓലെ പിറ്റേന്ന് കൊണ്ടുവരാൻ വരാന്ന് കാറ് കൊണ്ട് കൊണ്ടുവരാൻ വരാന്ന് പറഞ്ഞ ആൾക്കാർക്ക് പ്രത്യേക സാഹചര്യത്തിൽ വരാൻ കഴിഞ്ഞില്ല.
വരാൻ കഴിഞ്ഞില്ല.
അപ്പൊ ബസ് പോകുമ്പോ ഇത് കൊണ്ടുപോകാൻ കഴിയൂല.
ഓക്കെ, ട്രോളി അത്യാവശ്യം.
അങ്ങനെ പിന്നെ
ഈ ട്രോളിയിൽ എന്തൊക്കെയുള്ളത്? ട്രോളിയിൽ എന്തൊക്കെയുള്ളത്?
ട്രോളിയിലാണ് എന്റെ മാക്സി. ഹോസ്പിറ്റലിൽ നമ്മൾ അധികം സാധനം എടുക്കില്ലല്ലോ, കുറച്ചേ എടുക്കണുള്ളൂ.
ആ ആ അപ്പൊ ഇത് ഹോസ്പിറ്റലിൽ വേണ്ട കുട്ടിക്കുള്ള ബാഗ്.
അത് നെറ്റ് ബെഡ്, അത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം.
അതെന്തേ കുട്ടിക്ക് എന്താ ഹോസ്പിറ്റലിൽ നെറ്റ് ബെഡിൽ കടന്നാല്?
ഹോസ്പിറ്റലിൽ അവിടെ കൊതുകില്ലല്ലോ, ക്രാഫ്റ്റിൽ കൊതുകില്ല, കൊതുകില്ലോ അവിടെ.
ക്രാഫ്റ്റില് കൊതുകില്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ കൊതുക് വല എടുക്കാൻ ഞാൻ അൻ്റോടക്ക് പോകേണ്ടി വരും. മര്യാദക്കൂടെ വെച്ചോ, കണ്ട് പിരാന്തിന് നിക്കല്ലേ എൻ്റെ പണി.
അല്ല, അതിന് വേറെ മറ്റേ സാധനം ഉണ്ട്, അങ്ങനെ കടത്തുന്ന സാധനം അതുണ്ട്, അത് കൊണ്ടുപോവാ.
ഏത് ഏതെങ്കിലും ഒരു കൊതുക് വല ഉണ്ടോ? ഇനിയിപ്പോ ഈ ഒരു സാധനത്തിന് ഞാൻ 2500 രൂപ പെട്രോൾ അടിച്ചിട്ട് ഇപ്പോൾ പോകണം ഗൈസ്. ഇതാണ് ഇവിടുത്തെ അംഗം. ഇവിടുന്ന് കുറെ സാധനം അങ്ങോട്ട് കൊണ്ടുപോവുക, അവിടുന്ന് കുറെ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരിക.
പിന്നെ അത് മാത്രല്ല, അന്ന് വരുമ്പോ എന്റെ ഉമ്മമ്മയൊക്കെ പറഞ്ഞു, ഇജ്ജ് അവിടെ നിന്ന് ഓളെയും കൂട്ടി ഇങ്ങോട്ട് പോരുന്ന അങ്ങൊക്കെ ഒന്ന് കാണാലോന്ന്. അപ്പൊ ഓലിങ്ങനെ വിളിക്കുന്നുണ്ട് വയസ്സ്.
അവളെ ആ അതായത് വയസ്സായവരല്ലേ, ഓലൊക്കെ വിളിക്കണ്ട്, ഓൽക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് സിനുവിന് കുറേ ദിവസമായിട്ട് വിളി തുടങ്ങി.
അപ്പൊ ഓലൊക്കെ ഒന്ന് കാണാൻ വരാം.
കാരണം 7-ാം മാസത്തിന് കൂട്ടിക്കൊണ്ടുപോലെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കോഴിക്കോടും പെരിന്തൽമണ്ണയൊക്കെ ഇന്ന് എനിക്ക് വർക്ക് ഉണ്ട്. അപ്പൊ എന്താണ്, വർക്കിന് ഞാൻ ഇറങ്ങാൻ നിൽക്കണം. അപ്പൊ ഇവള് പറയും ഞാനും ഉണ്ട്, എന്താണ് എനിക്കത് അവിടെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇവളും വരേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുത്തരാൻ വേറെ ആരും കിട്ടിയില്ല. കാരണം ഇവള് ഇന്നലെ പറഞ്ഞു എൻ്റെ അടുത്ത് ഞാൻ വരാമെന്ന്. അതുകൊണ്ട് ഞാൻ വേറെ ആരും ആക്കിയില്ല. ഇന്ന് രാവിലെ പറയണേ ഞാൻ ഇല്ലാന്ന്. ഇതൊക്കെയാണ് ഇവിടുത്തെ അംഗം. ഓളുടെ ഹെൽത്തിനനുസരിച്ചിട്ടാണ് ഓള് പറയുന്നത്. എന്നാ ആദ്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കും. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ് അല്ലേ? എത്ര ദിവസത്തിനാ പോണേ?
നാളെ നിന്നെ കൊണ്ടുപോയി.
നാളെ എന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. എടി, അനക്ക് കൊണ്ടുവരാ പറഞ്ഞു കഴിഞ്ഞാല് 3-ാം തീയതി, ഇന്ന് എത്രാം തീയതിയാണെന്നറിയോ?
അത് നല്ലതൊക്കെ അവിടെ എത്തി മെയിനായിട്ട് ഞാൻ
29-ാം തീയതിയാ. 3-ാം തീയതി ഇനി എനിക്ക് ഡോക്ടറെ കാണിക്കണം. അത് PV എടുക്കുമ്പോൾ എന്തായാലും വേദന വന്നു കഴിഞ്ഞാൽ അഡ്മിറ്റോ പ്രസവമോ ഉറപ്പാണ്.
ഇപ്രാവശ്യം പോയപ്പോ ഡോക്ടർ PV എടുക്കണം.
ആ PV എടുക്കണമെന്ന് വെച്ചപ്പോൾ ഇജ്ജ് വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചിലായതാണ്. അപ്പം എന്തായാലും ഇതിൽ ഈ 3-ാം തീയതി 5-ാം തീയതിക്കുള്ളിലാണ്ട് ഡെലിവറി നടക്കുന്നുള്ളത് എനിക്ക് കൺഫേം ആണ്. അപ്പൊ പിന്നെ ഈ 2 ദിവസത്തിനായിട്ട് ഇജ്ജ് എൻ്റെ കൂടെ പോയി നിന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ടും കൊണ്ടുവരാം ഇങ്ങോട്ടും കൊണ്ടുവരാം അങ്ങോട്ടും കൊണ്ടുവരാം ഇങ്ങോട്ടും കൊണ്ടുവരാം, അതായില്ലേ? അപ്പൊ ഞാൻ എന്താക്കണേ, അനക്ക് എൻ്റെ വല്യമ്മാൻ ഇവരൊക്കെ ഒന്ന് കാണാനുള്ള ഒരു വഴി ഞാൻ ഉണ്ടാക്കി തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ആദ്യം പെരിന്തൽമണ്ണയിൽ നിന്ന് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നേരം വൈകും ചിലപ്പോൾ.
ഓക്കെ, ഞങ്ങൾ നാളെ പോരും ഗൈസ്.
അങ്ങനെ നമ്മളെന്താക്കും, ചിലപ്പോൾ എന്നല്ല, ഇതവിടെ കൊണ്ടുപോയി വെക്കണം. അങ്ങനെ നമ്മൾ കോഴിക്കോട് അല്ലെ സിനുവിൻ്റെ വീട്, അവിടുന്ന് രാവിലെ ഇങ്ങോട്ട് എന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ പോകുന്നത്.
പിന്നെ ഞാനൊരു പർദ്ദ ഉമ്മ കൊണ്ടുവന്ന പർദ്ദ സിബൊക്കെ വെക്കാൻ വേണ്ടി കൊടുത്താണ്.
അപ്പോൾ സാധനങ്ങളൊക്കെ
അതുകൊണ്ട് വേറെ പർദ്ദയൊന്നും എടുത്തില്ല ഗൈസ് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക്.
അതായത് ഹോസ്പിറ്റലിലേക്ക് ഇടാനുള്ളത് അവിടേക്ക് അടിക്കാൻ കൊടുത്തിട്ട് കുറേ ഇവിടെ അടിച്ചിക്കണ്. ഇനിയും ഇനി എന്തെങ്കിലും എടുക്കാണ് എനക്ക്? ഇനി ഹോസ്പിറ്റലിലേക്ക് എന്താണ് എനിക്ക് റെഡിയാക്കാനുള്ളത്?
ഒന്നുമില്ലല്ലോ.
പ്രസവിക്കണേക്കാളും ടെൻഷനാണല്ലോ ഹോസ്പിറ്റൽ ബാഗ് ഒരുക്കാൻ ഗൈസ്.
വേലൊക്കെ അങ്ങനെ ഉണ്ടാവേ.
Then ഒരുക്കങ്ങളാണ് കൂടുതൽ എന്ന് പറഞ്ഞ മാതിരി അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങാം. പോരെ പോരെ. അലേഹ എവിടെ?
അതിന് മാറ്റണം.
ആ അലേഹക്ക് ഉമ്മ തിന്നാൻ കൊടുക്കാണ് ഗൈസ്. ഇതെന്തെങ്ങനെ ഇരിക്കണേ? എന്നടാ എന്നടാ തമ്പി നീ പണി വെച്ചിരിക്ക, ഉൻ പല്ലെല്ലാം എങ്ക പോച്ച്? ഒരു തുമ്പി ഇരുന്ന് ആട് നോക്ക്. പോവാ നോക്കി പ്രസവത്തിന് കൂട്ടിക്കൊണ്ടോ കേട്ടോ.
കൊറേ കാലായി പോയി.
ഏ
കൊറേ കാലം പ്രസവത്തിന് കൂടി കൊണ്ടുപോയാലാണെങ്കിൽ വെറുതെ കാണാനില്ല.
ഫെറിനിട്ട് കാണാനുമില്ല. അതാ പെട്ടിയ ലഗേജ് ഒക്കെ എടുത്ത് ഇറങ്ങി.
വെട്ടിയെടുത്ത് അങ്ങനെ ഇറങ്ങും.
അതാ ഇരിക്കണേ.
അതാ പോണു.
അതാ പോരെ പോരെ ഗായ്സ്. ഇതേതാ ഡ്രസ്സ് എനിക്ക് മനസ്സിലായോ?
അത് അന്ന് വീഡിയോ കണ്ടപ്പോഴൊക്കെയാ മനസ്സിലായത്. നാനേ മറന്നു
കണ്ടോ, ഇപ്പൊ വലുതായി, ഇപ്പൊ വലുതായി.
അതിന് ചെറുതല്ലേ വേണം, എന്നാലേ ഫീൽ.
ഇപ്പൊ ഡ്രസ്സ് നമ്മളീ കുട്ടിക്കുപ്പായിട്ടാണ് ഇത് ഇത്ര ചെറുതായിട്ട് തോന്നുന്നത്. ഇതൊക്കെ ഇപ്പൊ അത്യാവശ്യം ആളുണ്ടേ.
എന്റെ രാവിലത്തെ കണ്ട ഒറ്റ ചോട്ട് കൊടുക്കാൻ തോന്നും.
രാവിലെ എന്റെ ഉറക്കം കളഞ്ഞിട്ട്
ഞാനിങ്ങനെ എവിടുന്ന് അത് കരയുന്നു കരയുന്നു വെച്ചിട്ട് ശ്രദ്ധിക്കുക.
ആ
ഞാൻ പെട്ടെന്ന് ഉറക്കം നീച്ചപ്പോ കുട്ടികളൊക്കെ സൗണ്ട് കേൾക്കാണ്ട് എന്നിട്ട് ഞാൻ എണീച്ച് പോന്നത് അവിടുന്ന്.
എന്ത് കരച്ചില്, കണ്ണിന്റെ അടച്ചിട്ട് കരയ.
ഇവിടെ കൊളെ പറയുന്നു.
എന്നാ എല്ലാവരും വരുന്നുണ്ട്.
ഏ?
എല്ലാരടുത്തും വരുന്നുണ്ട്.
എല്ലാവരുടെ അടുത്തേക്കും വരുന്നുണ്ട്. ബാ ബാ, ആടാനായില്ല, പോവാ പോവാ പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങള് പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോവാണ് ഒരു ദിവസത്തിന്. സാധാരണ
അന്നൊരു പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോവുകയാണ് പറഞ്ഞു.
ആ.
ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ.
ആൾക്കാരല്ല, ഓള് പോവാണ്. ഓള് ആ വല്യമ്മാനൊക്കെ വല്യമ്മയൊക്കെ വിളിക്ക, ഇഞ്ഞൊന്ന് കാണാൻ പോവോന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പോവാ, നടക്ക്. ബാഗൊക്കെ എടുത്തോ? ഏ, ഇതിലെന്തൊക്കെയുള്ളത്? ഇതിലെന്തൊക്കെയുള്ളത്?
എനിക്ക് അങ്ങോട്ട് ഇടാനുള്ള മാക്സി ഉണ്ട്.
ആ, ഇവിടെ നിക്കാൻ പോണടുത്തോ? അലേഹ, അലേഹ, അലേ, എന്നാ നാളെ പോണ്. എത്ര മണിക്കാ ട്രെയിന്? 1:30-ക്കോ? ആ, അപ്പൊക്കെ എത്തും, പോര്.
പോവാ. അപ്പൊ ഒരു ദിവസത്തിന്റെ പ്രസവത്തിനോട്.
ഒരു ദിവസത്തിന് ഇന്ന് പ്രസവത്തിന് പോകുന്നല്ല, ഞാൻ എന്റെ ബൈക്ക് പോവാണ്. അപ്പൊ
ബാ, ഞാൻ കൊണ്ടാ ഇവിടെ.
പോരി പോരി.
അരിയുന്നുണ്ട്.
ഇതൊക്കെ പുറത്തേക്ക് ഇട്ട് വെച്ചരി. ചടങ്ങുണ്ട്. ഇപ്പൊ പെട്ടി ഉമ്മയാണ് എടുത്തു വെക്കണ്ടേ. ഒരു ദിവസത്തിനല്ലേ പോണേ.
ഒരാൾ കുട്ടിനെ പിടിച്ചോ?
ആ, വിളിക്ക്. ഇതാ പോരി പോരി പോരി. അവിടുന്ന് വിളി വരുന്നുണ്ട്, വിളി വരുന്നുണ്ട്. പോരി പോരി. രാവിലെ ഒന്നും കാട്ടിയിട്ടില്ല. അത് രാവിലെ കണ്ണടച്ചുറങ്ങിയാ.
എന്നിട്ട് ചീത്ത പറഞ്ഞു, അത് പറ്റിയില്ല.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മള് ഇറങ്ങാണ്. പോരും പോരി. ഇന്ന് എന്തൊക്കെ ഫുഡ്? മീൻ വേണോ? ഇന്നലത്തെ മീൻ ഉണ്ടോ ഇവിടെ?
മീനൊന്നും വേണ്ട, മുട്ട വാങ്ങിക്കണോ. പിന്നെ രസത്തിന്
മീനൊന്നും ഒരു തിന്നുന്നില്ല, പിന്നെ എന്തിനാ?
മുട്ട മതി.
മീൻ തിന്നിട്ടില്ലേ? ചിക്കൻ വേണുമാ?
ചിക്കൻ നാളെ വാങ്ങും. ഇനി പോകുമ്പോ ചോറിനാൻ പറ്റൂല അത്ര, അവിടുന്ന് എത്തൂല. അപ്പൊ ചോറ് കൊണ്ടുപോകാൻ.
ആ, എന്നാ നാളെ നമുക്ക് ബിരിയാണി വെക്കാം. എന്നാ പോരി പോരി. ആ, അത് ലഗേജ് എടുക്ക്, ഉരുട്ടടാ. ട്രോളി ട്രോളി കൂടെ.
ഇങ്ങോട്ട് കൊണ്ടുവന്നാളി വണ്ടി.
ഒരു ദിവസത്തിന് പോണ്. ഇതിന് ചടങ്ങൊന്നും നോക്കണ്ട, ബാക്കിലൂടെ ഒക്കെ ഇറങ്ങിയായി. എല്ലാരും ഫ്രണ്ടിലൂടെ ഇറങ്ങണം എന്ന് പറഞ്ഞ ഇത് നിങ്ങൾ അന്ന അത് പ്രസവത്തിന് കൊണ്ടുപോയില്ല. എന്റെ പെട്ടി സാധനങ്ങൾ അങ്ങോട്ട്
ചക്കരനെ അന്ന് പറഞ്ഞു, ഓള് വെറുതെ ആ പോക്കാവൂലേക്കും എനിക്ക് തോന്നുന്നു.
ഏ?
ഓളോട് അന്ന് ഓളിരുന്ന് നന്നാക്കി വെച്ച് ഇന്ന് പ്രസവിക്കൂടി. അതേമാതിരി ഓള് ഉച്ചയ്ക്ക് ശേഷം പോയി ചോറ് തിന്നു.
ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് ഓള് പ്രസവിച്ച്. പോവാ എന്നാ, കേറി വണ്ടി കേറി. വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണോ?
വണ്ടി കയറി പറഞ്ഞ ഞങ്ങള്.
അവിടെ ഇല്ലേ?
ഫ്രണ്ടിൽ കൊണ്ട് ചടങ്ങുണ്ടോ അങ്ങനെ? ഫ്രണ്ടിൽ കൂടെ കയറണമെന്ന്.
പോകല്ലല്ലോ, അത് സാധനങ്ങളവിടെ കൊണ്ടൊക്കെ.
ഏ, അല്ല ചോദിക്ക, നിങ്ങൾക്ക് എന്തിനൊക്കെ ഓരോ ചടങ്ങുണ്ടാവില്ലുണ്ട് ഇനി പൈസ. അപ്പൊ നമ്മള് ലഗേജ് കയറ്റുകയാണ്.
ബാഗ്, ട്രോളി അവിടെ, ട്രോളി. അലേഹാ പോവാ. മാറി, കൈമാറ്റി കൈമാറ്റി. കഴിഞ്ഞല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയി വരാം. അല്ലേ ചേച്ചി, ഇവിടെ ഉണ്ടോ? ടാറ്റാ. ഇതൊക്കെ ടാറ്റാ. കേറി കേറി. അങ്ങനെ മെയ് സാധനമൊക്കെ താറ്റ കാട്ടണേ. ടാറ്റാ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പെരിന്തൽമണ്ണയിലോട്ട് പോവുകയാണ്. നാളെ മറ്റന്നോ പെറുന്ന പെണ്ണാണ് ഇങ്ങനെ നടക്കണേ. അനക്കൊക്കെ ഒന്ന് പെരയിൽ ഒതുങ്ങിയിരുന്നൂടെ എന്നുള്ള കമന്റ്സുകൾ വരാൻ നിൽക്കുന്നേ ഉള്ളൂ. അത് മാത്രല്ലാതെ ഇപ്പൊ നിക്കാൻ പോണു എന്നുള്ളത് കണ്ട് സൗഫി അവിടെ ഉള്ളതല്ലേ, അപ്പൊ എന്തിനാ സിനു പോയി നിക്കണെന്നുള്ള ചോദ്യമൊക്കെ വരും. അപ്പൊ അവരോടൊക്കെ നമുക്ക് പറയാനുള്ള ഇതൊക്കെ മുൻകൂട്ടി നമുക്ക് കാണാനും വായിക്കാനൊക്കെ ഉള്ള ജ്ഞാനദൃഷ്ടി വന്നിട്ടുണ്ട്. 3-4 കൊല്ലായില്ലേ നമ്മള് ഈ കുട്ടി എൻ്റെ അടുത്തേക്ക് വരാനാണ്. അതിന് എന്തേലും ഒന്ന് കയ്യിൽ കൊടുത്തോക്കാം.
അടക്ക് ഇതിനിത് വെക്കട്ടെ.
ഓക്കെ, അവൾക്കാണെങ്കിൽ ഇവിടെ വന്നിരിക്കണം ഗൈസ്. ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഒന്നാമത് കുണ്ടും കുഴി റോഡും, പിന്നെ ഓള് വെറുതെ ഇരിക്കൂലേ, ഹാൻഡിലുമൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും. അപ്പൊ പിന്നെ അത് പണിയാവും. എന്തായാലും അങ്ങനെയൊക്കെ. അപ്പൊ നമ്മള് ഇപ്പൊ പോണ നമ്മുടെ ജോലിയുടെ ആവശ്യത്തിനാണ് പോകുന്നത്. പിന്നെ ഓൾക്ക് ഹെൽത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഓളിങ്ങനെ യാത്ര ചെയ്യണതും അല്ലേ. അപ്പൊ രണ്ട് ഡെലിവറി സിറ്റുവേഷൻസ് നമ്മൾ അനുഭവിച്ചു. ഫസ്റ്റത്തെ ഡെലിവറി നമുക്ക് എന്താണ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവുകൊണ്ട് വെച്ചു കൊടുക്ക, അതിന് ഇഷ്ടമുള്ള വെച്ചു കൊടുക്ക. ഫസ്റ്റത്തെ അതായത് ഓള് ഓളെ ഡാൻസ് തന്നെ ഇരുന്ന് കാണും, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതിന്റെ ഇത് കാണുക, അതിന്റെ ഡാൻസ്.
അത് കണ്ടിട്ട് ഇരുന്ന് ചെറുക്കലാണ് പണി ഗൈസ്. ഫസ്റ്റത്തെ ഡെലിവറി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെയാണ്, ഇത് എന്താണ്, ഇത് റെസ്റ്റ് എടുക്കണോ, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പേടിപ്പിക്കാനും ഇതാക്കാനൊക്കെ നിന്നായിരുന്നു. നല്ലതിന് പറഞ്ഞിരുന്നാണ്. എന്നാലും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഡെലിവറി നമ്മളെന്താ ഇത് അറിഞ്ഞത് തന്നെയല്ല അല്ലേ. രണ്ടാമത്തെ പ്രഗ്നൻസി പീരീഡ്സ് നമ്മൾ അറിഞ്ഞതന്നെയല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫുൾ ടൈം യാത്രയും, ഇതിപ്പോ കയറി കഴിഞ്ഞൊരു 10 ദിവസം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോഴും ഇതാ അവള് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്ന.
അതല്ല, ഞാനേ ഇവളേനെ
കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ആ
ഇവളേന് ആ 9 മാസം തൊട്ട് ആവാൻ വേണ്ടി
ആ ആ സൗണ്ട് വർക്ക് കോപ്പി റൈറ്റ് ആണത്.
ട്ടോ, 9 മാസം തൊട്ട് ആവാൻ വേണ്ടിട്ട് ഞാൻ കഷ്ടപ്പെട്ടൊരു കഷ്ടപ്പെടല്.
ആ ആ
പക്ഷെ ഇത് പറഞ്ഞതേ ഇല്ല, ഇത് അറിഞ്ഞതേ ഇല്ല.
നമ്മളിന്ന് പോയി വരികയാണെങ്കിൽ നമ്മൾ അലേനെ അവിടെ ആക്കിയായിരുന്നു കേട്ടോ അല്ലേ. പിന്നെ ഓല് നോക്കൂല എന്നുള്ളതല്ല, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾക്ക് ഇന്ന് ചെറിയൊരു പനിയൊക്കെ കാണാനുണ്ട്. ഇനി രാത്രി എങ്ങാനും അധികമായാല് പണിയാവും. എല്ലാവർക്കും അവിടെ സൗഫിന്റെ കുട്ടികൾക്കൊക്കെ പനിയാണ്. അപ്പൊ പിന്നെ നമ്മളവിടെ കൂട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിത് പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകലല്ല, പ്രസവത്തിലേക്കുള്ള സാധനങ്ങൾ ഇനി അവിടെ പ്രസവരക്ഷയിലേക്ക് നിൽക്കാനുള്ള സാധനങ്ങൾ ഇവിടെ വീടിന്റെ അവിടെ കൊണ്ടാക്കണം. കാരണം അവിടുന്ന് എടുത്താണ് ഈ ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്.
എത്ര കിലോമീറ്ററാ?
ഉദായിലാണ് ഇവള്. അവിടുന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലേ ഉള്ളൂ യാത്ര, അത്രയില്ല തോന്നുന്നുണ്ട്. ഉദായി കുറച്ചേ ഉള്ളൂ അരീക്കോട്ടുന്നുണ്ടോ. അപ്പോൾ അവിടുന്ന് എടുത്താണ്. പിന്നെ ഇത് അങ്ങോട്ട് ഏറ്റി കൊണ്ടുപോകണ്ട. പിന്നെ
പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നു പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വരുമ്പോ.
അവിടെ കൂടുതൽ ദിവസമൊന്നും ഉണ്ടാവില്ല, ഒരു 15 ദിവസമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഇൻഷാ അള്ളാ. ആ 15 ദിവസം നല്ല അടിപൊളിയാണ്, നമുക്ക് എന്തായാലും കാണാം. ഇനി അധിക ദിവസവും നിങ്ങൾ കാത്തിരിക്കണ്ട. ബേബി ആയിട്ട്, രണ്ടാമത്തെ ബേബി ആയിട്ട് നമ്മൾ ഉണ്ടാവും.
എല്ലാരും പ്രാർത്ഥിക്കും.
എല്ലാവരും പ്രാർത്ഥിക്കും. ഓക്കെ, നമ്മളും എക്സൈറ്റ്മെന്റിലാണ്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളതൊന്നും നമ്മൾ ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് എന്ത് കുട്ടിയായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. കേടുപാടില്ലാതെ നല്ലൊരു കുട്ടിയായാൽ മതി അല്ലേ? അതന്നെ എല്ലാവരുടെയും ആഗ്രഹം. ഇനി മക്കളില്ലാത്തവർക്കൊക്കെ നല്ല മക്കളെ കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഒന്നും നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു അല്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്?
പോണ്ട്, ഇങ്ങനൊക്കെ പോണ്ട്.
വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, യാത്രകളൊന്നും കുഴപ്പമില്ലല്ലോ.
പ്രസവിക്കാനായ പെണ്ണാണ്, നിങ്ങളിപ്പോ കുറ്റം പറയുന്നത്.
പ്രസവിക്കാരായ പെണ്ണാണ്, കുറ്റം പറയാ. കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ കുറ്റം പറയുള്ളൂ. ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാല് പ്രശ്നല്ലേ, ഒതുങ്ങിയിരിക്കടി എന്നൊക്കെ പറയൂ.
പക്ഷെ ഞങ്ങള് നിർത്തി, നമ്മള് നിർത്തി ഇതാക്കി.
അല്ല, ഞാൻ യാത്ര ചെയ്യുമ്പോ പരമാവധി ഇപ്പൊ ഏറ്റവും മെല്ലെ എങ്ങനെ പോകാൻ പറ്റും അങ്ങനെ പോക്കുള്ളൂ. അങ്ങനെ ചത്ത് മരിച്ചിട്ടൊന്നും നമ്മൾ വണ്ടി വിടലോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെന്താ അറിയോ, ഇങ്ങനെ ക്ഷീണായി കടന്ന അങ്ങനെ
വീട്ടിൽ ഞാൻ അതാണ് ഞാൻ പറഞ്ഞേ. കാരണം അന്നൊക്കെ ഇവൾക്ക് ഭയങ്കര ക്ഷീണവും കൊയക്കവും അങ്ങനെ.
അതെനിക്ക് ക്ഷീണവും.
അതായത് നമ്മൾ വീട്ടിലൊരാൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇല്ലാത്ത അസുഖം കൂടി വരിക എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരുന്ന ഭാരമുള്ള പണികളാ വെച്ചാൽ അതില്ലേനി. വെച്ചിട്ട് എല്ലാവരും പെരേന്ന് പുറത്തേക്ക് ഇങ്ങനെ പ്രസവിക്കുന്ന ടൈമിൽ ഇങ്ങനെ പോകണമെന്ന് നമ്മൾ പറയുന്നുള്ളൂ. ഇത് നമുക്ക് നമ്മുടെ ജോലിയുടെ ഭാഗം കൂടി ആയിട്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങുന്നത്. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ അല്ലേ. വലിയ കുഴപ്പങ്ങളില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ കുന്തളിപ്പിനൊക്കെ ഓള് നിൽക്കണത്. ഞാൻ അവളോട് പറഞ്ഞ എന്താ വെച്ചാൽ ഇജ്ജ് റെസ്റ്റ് എടുത്തോന്നാ പറഞ്ഞേ. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ ഒറ്റക്ക് പെരയിൽ നിൽക്കുമ്പോൾ എന്താണ് അവൾക്ക് ഇങ്ങനെ വേദനകളും ഓരോ ആലോചിച്ച് കൂട്ടുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ആലോചിച്ച് കൂട്ടണ്ട ഇവിടെ.
എനിക്ക് ഗൈസ് എന്റെ ഭർത്താവിന്റെ അടുത്തുണ്ടെങ്കിൽ വേദനക്ക് നല്ല ശമനുണ്ട്, ഞാൻ സത്യം പറയുന്നത്.
എനിക്ക് വേദനക്ക് നല്ല
അപ്പൊ ആ കൊറേ ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് എന്തിനാ ഇതാക്കണത്, ഉമ്മക്ക് നിന്നാ പോരെ, എന്തിനാ ഭർത്താവ് നിക്കണത്? ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. ചിലവർക്ക് ഉമ്മാരെ നിക്കണതാവും ആ പിന്നെ ലേബർ റൂം എന്തിനാ ഇതാക്കണത്.
എന്തിന് പ്രസവരക്ഷക്കോ?
പക്ഷെ എനിക്ക് നിങ്ങൾ നിക്കണതാണ് കംഫർട്ട്.
അപ്പൊ എന്റെ ഇത് നോക്കണ്ടേ.
അതൊക്കെ ശരിയാവും.
ആ അപ്പൊ എന്തായാലും ബൈ.